പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ കൈപ്പറമ്പിലുള്ള നമ്മുടെ ശ്രീദേവി ഡോക്ടറുടെ factory യിലേക്ക്, ആയുർവേദ factory യിലേക്ക് വന്നിട്ടുണ്ട്. കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്, എത്രയോ നാളുകളായി.
കുറേ നാളുകളായി ഇങ്ങോട്ട് വന്നിട്ട്. ഡോക്ടറുടെ പല പ്രോഡക്റ്റുകളും നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നാളെ ചുമയുടെ നല്ല ഒരു ദിവ്യ ഔഷധം തന്നെ വേണമെങ്കിൽ പറയാം. ചുമയുടെ വീഡിയോ നമ്മൾ ചെയ്തത്, ശ്വാസ, അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഉണ്ടാക്കണത് വിധം കാണിക്കാൻ പറ്റണ മരുന്നുകളല്ല അതൊന്നും, അതിൻ്റെ അപൂർവമായ ഔഷധക്കൂട്ടുകളും കാര്യങ്ങളൊന്നും. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് മുറിവെണ്ണ ഒരു വീഡിയോ നമ്മൾ മുൻപ് ഇട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളവർക്ക് കാണാനും, പിന്നെ ഇപ്പം മഴക്കാലമാണ്, ആയുർവേദത്തിലെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നാണ് മുറിവെണ്ണേനെ പറയുക. കാരണം കുറേ കാര്യങ്ങൾക്ക്, മുറിവിന്, ചതവിന്, വിലക്കം, വേദന, പിന്നെ നമുക്കിപ്പോൾ മഴക്കാലത്ത് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോ വേദനകൾ വരില്ലേ, അതിന് പിന്നെ
ഒടിവിന് കുറേ സാധനമുണ്ട്. അപ്പൊ ഒരു വീട്ടില് ഒരു മുറിവെണ്ണര ഒരു കുപ്പി, ഒരു ബോട്ടില് എപ്പോഴും ഉണ്ടാവണത് വളരെ നല്ലതാണ്.
ഉണ്ടായിരിക്കണം. അതെ, വയറ് ചുരുങ്ങാൻ പോലും നല്ലതാണെന്ന് അതിൽ ചേർത്തിരിക്കണ ചില ഐറ്റംസ് നമ്മൾ വയറ് ചാടിയിട്ടുള്ളവർക്ക് അത് പരത്തിയിട്ട് വെറുതെ ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി, വയറ് ചുരുങ്ങാൻ പോലും നല്ലതാണ്. അങ്ങനെ ഇതിൻ്റെ ഗുണങ്ങൾ അത്ര അധികമാണ്. അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടായിരുന്നു. ഇപ്പോൾ പറഞ്ഞു.
അപ്പൊ ഇവിടുത്തെ മുറിവെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും മുറിവെണ്ണ ഉണ്ടാക്കുന്നത് നമ്മൾ ചിലർ വീടുകളിൽ മുറിവെണ്ണ നമുക്ക് ഇപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് സമയം കൊണ്ട് സത്യത്തിൽ ഇത് 5-8 ദിവസം കൊണ്ടാണ് മുറിവെണ്ണ പാകമാവണത്.
പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ.
അപ്പോൾ അതുപോലത്തെയാണ്. അതായത് ഗുണമേന്മയിലെ ഡോക്ടർ ഒരു വീട്ടുവീഴ്ചയില്ലാത്ത ഡോക്ടറാണ് നമുക്കറിയാലോ.
അതെ, ഇതൊക്കെ പച്ചിലകൾ അങ്ങനെ പലതരം നമുക്ക് കാത്തു വെക്കാൻ പറ്റില്ല ഈ സാധനങ്ങൾ. പെട്ടെന്ന് തന്നെ അത് കൊണ്ടുവന്ന അപ്പം തന്നെ അത് ഫ്രഷായിട്ട് തന്നെ അതിൻ്റെ നീരൊക്കെ എടുത്ത് പിഴിഞ്ഞെടുത്ത് ചെയ്യേണ്ട സാധനങ്ങളാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ.
പിഴിഞ്ഞ് വെളിച്ചെണ്ണയിൽ ഒഴിച്ച്
അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലെ അതെല്ലാതും എടുത്ത്, അത് ഇന്നലെ ചേട്ടൻ വന്നു, ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. അപ്പം അതിൻ്റെയൊക്കെ നീരെടുക്കലും അരക്കലും നീരെടുക്കലും അതിൽ ചേർക്കലും പിഴിയലും ഒക്കെ ഇന്നലെ കഴിഞ്ഞു.
പിഴിയലും ഒക്കെ കഴിഞ്ഞു.
അപ്പം ആ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളില്ലേ അത് കാണാം.
ആദ്യത്തെ ഇതെന്തൊരു സാധനം?
ശതാവരി കിഴങ്ങ്.
ശതാവരിക്കിഴങ്ങ് കേട്ടത്.
ഇത് തൊലി കളഞ്ഞ് അതിൻ്റെ നടുവിലത്തെ നാര് കളയും. എന്നിട്ട് ഇത് കൽക്കമായിട്ട് അരച്ച് ചേർക്കാനുള്ളതാണ്.
ഇതിൻ്റെ ഉള്ളിലത്തെയാണ് എടുക്കുക അല്ലേ ശരിക്ക്?
അരച്ച് ചേർക്കാനുള്ള കൽക്കത്തിനുള്ളതാണ്. ഇത് ചെറിയുള്ളി നീരെടുക്കും, അത് തൊലി കളഞ്ഞിട്ട് നീരെടുക്കും, നന്നായി കഴുകി നീരെടുക്കും.
നമ്മുടെ സാധാരണ ഉള്ളി നീരെടുക്കുക.
പിന്നെ കറ്റാർവാഴ.
ഇത് കറ്റാർവാഴ.
പിന്നെ ഞാൻ പറഞ്ഞുല്ലോ, സാധാരണ മുറിവെണ്ണയിൽ നിന്ന് വിട്ടിട്ട് എല്ലാവർക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയിട്ട് ഉണ്ടാക്കണമെന്ന് നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ. അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ചേർക്കുന്ന ഒന്നാണ് ഈ ചങ്ങലം പരണ്ട നമ്മളുടെ അതിൽ.
ചങ്ങലം പരണ്ട. ഇത് ഭയങ്കര കനുള്ള ടൈപ്പ് പോലെ.
സാധാരണ നല്ല ഉണ്ട് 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 ഉണ്ട്.
ഇതിലും കനം കുറവുള്ളത് ഉണ്ടാവില്ലേ?
ചങ്ങലം പരണ്ട 3-4 തരത്തിലുണ്ട്.
3-4 തരം ഉണ്ടല്ലേ?
മുപ്പരണ്ട എന്ന് പറഞ്ഞിട്ട് 3 ഭാഗമുള്ളതുണ്ട്, ഇത് 4 ഭാഗമുള്ളതാണ്.
4 ഭാഗമുള്ളത് കേട്ടാ.
നോക്കിയേ, 1 2 3 4.
ഇപ്പൊ സാധാരണ ഇപ്പൊ ചങ്ങലം പരണ്ടയുടെ എണ്ണകൾ ഉപയോഗിക്കുമല്ലോ, ആ ഗുണം കൂടി നമ്മുടെ മുറിവെണ്ണ ഉപയോഗിക്കുമ്പോൾ കിട്ടും.
ഇതിലേക്ക് ഉണ്ടാവും.
അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കണത് അത്.
ആ,
ഇത് നമ്മുടെ ഉങ്ങിന്റെ തൊലി.
ഉങ്ങിൻ്റെ തൊലിട്ടാ.
കുറച്ചും കൂടി വെട്ടണം. അതിപ്പോ അവര് ഇത് വെട്ടാനിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഒരുമിച്ച് വെട്ടാം.
ഉങ്ങ് ഭയങ്കര ഔഷധ ഗുണങ്ങളാണ്.
ബാക്കി നമ്മുടെ അതെ അതെ അതെ, ഇത് നമ്മുടെ തന്നെ പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്നതാട്ടോ അതെല്ലാം.
ഇത് ഉങ്ങിൻ്റെ തൊലി. ഉള്ള മെയിൻ സാധനമാണ് എല്ലാവരും ചേർക്കുന്നതാണ് ഇത് മുരിങ്ങയില.
മുരിങ്ങയിലടല.
ഇത് ഇല ഇങ്ങനെ വിടർത്തി ഇത് തണ്ടുകളൊക്കെ ഇങ്ങോട്ട് കളയുന്നുണ്ട് കേട്ടോ. കണ്ട, ഈ തണ്ട് ഉപയോഗിക്കില്ല. ആ ആ ആ പിന്നെ അവിടെ കുറച്ച് സാധനങ്ങളുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇതിന്റെ നീരെടുക്കും. പിന്നെ താർതാവല്,
താർതാവില്, പിന്നെ
അപ്പുറത്ത് വെറ്റില. അപ്പൊ എല്ലാവരും ചേർക്കുന്നതുണ്ട്. അതായത് മുറിവെണ്ണ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള സംഗതികൾ, അതായത് നമ്മുടെ കേരളത്തിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ചെറിയുള്ളി, കറ്റാർവാഴ, കരഞ്ചം, അതായത് ഉങ്ങിന്റെ തൊലി, മുരിങ്ങയുടെ ഇല, പിന്നെ താർതാവല്, വെറ്റില.
കറ്റാർവാഴ, ഉങ്ങിൻ്റെ തൊലി, മുരിങ്ങയില, താർതാവല്, വെറ്റില.
ഇത്ര സാധനമാണ് എല്ലാവരും ചേർക്കുന്നത്. ഇക്കാലത്ത് കേരളത്തിൽ പൊതുവെ എല്ലാ വൈദ്യശാലകളും ഉണ്ടാക്കുന്ന മുറിവെണ്ണ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ ഒരു വണ്ടിയാശാൻ എന്ന് പറയുന്ന ഒരു മരുന്ന് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന നാടാർ വൈദ്യർ, വണ്ടിയാശാൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം പറഞ്ഞു കൊടുത്ത യോഗമാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ അദ്ദേഹം രണ്ടെണ്ണ രഹസ്യമാക്കി വെച്ചു എന്നാണ് പറയുന്നത്. അത് ഈ തുത്തുവേള എന്ന് പറയണ അതിന്റെ ഇലയാന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം അയാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൂടാതെ നമ്മളുടെ ഇവിടെ പാരമ്പര്യമായിട്ടുള്ള വൈദ്യന്മാര് അവരവരുടെ തറവാടുകളിൽ പല വിധത്തിലുള്ള സംഗതികൾ മാറ്റി മേറിയും കുറച്ചൊക്കെ മാറ്റി അതിൻ്റെ പെർസെൻറ്റേജ് നോക്കി അങ്ങനെയൊക്കെയാണ് ചേർക്കുന്നത്.
ചെയ്തു വന്നിട്ടുള്ള പോലെ.
അപ്പം നമ്മൾ നമ്മളുടേതായിട്ടുള്ള സ്പെഷ്യാലിറ്റീസ് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞതനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൽ തന്നെ ഇതിൻ്റെ റേഷ്യോയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് മുറിവെണ്ണയിൽ അളവുകൾക്ക്.
ആ, നമ്മള് ഓരോന്നിനും അളവുകൾക്ക് ഭയങ്കര പ്രത്യേകതയുണ്ട്.
അതെ അതെ. ഇതിപ്പോ എൻ്റെ ഗുരുനാഥൻ മലയാറ്റൂർ സുകുമാരൻ വൈദ്യർ, അദ്ദേഹം പഞ്ചഭൂത കണക്കനുസരിച്ച് ഈ മുറിവെണ്ണയ്ക്ക് കൃത്യമായി ഒരു പേഴ്സൻറ്റേജ് ഓരോന്നിനും ഓരോ നീരും ഇത്ര എത്ര പേഴ്സൻറ്റേജ് എന്ന് ആക്കി ശരിയാക്കി തന്ന് അതിനുശേഷമാണ് നമ്മൾ ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് ആ യോഗമാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ രീതിയിലാണ് മുറി എണ്ണ ഉണ്ടാക്കുന്നത്.
പണ്ട് നമ്മൾ പണ്ട് ഉണ്ടാക്കിയിരുന്നില്ല. കഴിഞ്ഞ വർഷം നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, പണ്ട് നമ്മൾ ഓരോരോ ഗുരുനാഥന്മാരുടെ അടുത്ത് നിന്ന് മേടിച്ചുകൊണ്ടിരിക്കുക ചെയ്തിരുന്നത്.
ഓ ആ.
അതായത് മുറിവെണ്ണ എന്ന് പറഞ്ഞാൽ മുറുവെണ്ണ എന്ന് പറയണതാണ് സത്യത്തിൽ ഇന്നത്തെ മുറിവെണ്ണ. മുറു എന്ന് പറയണ പഞ്ചമം പഴുക്ക ചേർക്കുന്നത്, അതാണ് നമ്മൾ ഈ മുറിവിന് ചതവിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ,
തമിഴിൽ മുറിവ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഫ്രാക്ചർ എന്നർത്ഥം.
എന്നിട്ടാ
അപ്പം നമ്മുടെ മുറിവെണ്ണ മുറിവിന് ഉപയോഗിക്കും, ഒടിവിന് ഉപയോഗിക്കും, ചതവിന് ഉപയോഗിക്കും, എല്ലാത്തിനും ഉപയോഗിക്കും. ഇന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണ മുറിവെണ്ണ അത് വളരെ ആയുർവേദത്തിലെ ഒരു ഫസ്റ്റ് എയ്ഡാന്ന് പറയാം. സത്യത്തിൽ എല്ലാത്തിനും ഉപയോഗിക്കാം. കയ്യിലൊരു മുറിവെണ്ണ വെച്ച് പോയാൽ മതി. എൻ്റെ ഒരു സിദ്ധഗുരുനാഥൻ തമിഴ്നാട്ടിലുള്ള ആള് ഇത് അകത്തേക്ക് കഴിക്കാനും കൂടി, ഈ യോഗം അകത്തേക്ക് കഴിക്കാനും, ഇത് പഞ്ചഭൂത കണക്കനുസരിച്ച് ശരിയാക്കി തന്നത് മലയാറ്റൂർ സുകുമാരൻ വൈദ്യരാണ്.
കഴിക്കാൻ വേണ്ടി.
ഇതിന്റെ കൃത്യമായ യോഗം തമിഴ്നാട്ടിലെ സേലത്തുള്ള ഒരു ഗുരുനാഥൻ്റെയാണ്.
അപ്പൊ കുറെ പേരെങ്കിലും വിചാരിക്കുന്നുണ്ട് കന്യാകുമാരിയിൽ മാത്രം, പാറശാല കന്യാകുമാരി ആ ഭാഗത്ത് മാത്രം ഉണ്ടായിരുന്ന മുറിവെണ്ണ അതെന്ന്. അല്ലാട്ടോ, എൻറ്റയർ തമിഴ്നാട്ടിൽ പല വിധത്തിലുള്ള മുറിവെണ്ണയുണ്ട്. അതിൽ ഒരു മുറിവെണ്ണയാണ് ഇത്.
ഇത്.
അപ്പൊ ഇത് എൻ്റെ മുറിവെണ്ണയാ നല്ലത്, ഇയാളുടെ മുറിവെണ്ണയാ നല്ലത്, അങ്ങനെയൊന്നുമില്ല.
ആ
പിന്നെ വേറൊരു ഇതെന്താ വെച്ചാൽ ഇപ്പൊ ഇതെല്ലാം പച്ച കിട്ടും.
ആ
അപ്പൊ ഇപ്പൊ ഉണ്ടാക്കുന്ന മുറിവെണ്ണ നല്ല പച്ച കളറിലിരിക്കും.
പച്ച കളറിലിരിക്കും, നല്ല വേനൽ.
നേരെ മറിച്ച് ഇപ്പൊ തന്നെ കുറെ പേർക്ക് അറിയാം, വേനൽക്കാലത്ത് ഉണ്ടാക്കുന്ന സമയത്ത് പലതും ഉണക്കിയാണ്. അപ്പൊ അത് നമ്മൾ കഷായം വെച്ച് ചേർക്കേണ്ടി വരും ഉണക്ക.
ആ
അപ്പൊ എണ്ണയുടെ കളറ് ചെറിയ വ്യത്യാസം വരും.
അപ്പൊ കളറിന് വ്യത്യാസം. ആ
അപ്പൊ ചില കമ്പനിക്കാരൊക്കെ എല്ലാ കാലത്തും പച്ച കളറ് കിട്ടാൻ പച്ച നിറം ചേർക്കും.
ആ
നമ്മൾ പിന്നെ അങ്ങനത്തെ യാതൊരു കളവില്ലാത്തത് കൊണ്ട് എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെ കൊടുക്കും.
അതേപോലെ. അപ്പൊ ഈ കാണുന്നത് എല്ലാത്തിൻ്റെ നീരെടുക്കാനുള്ളതാണ് കേട്ടാ. ഇതിലത്തെ ഉങ്ങിൻ്റെ ഒന്നും നീരായിട്ട് കിട്ടില്ല. അപ്പൊ അതിന് വേണ്ട ഒരു സാധനമാണ് ധാന്യാമ്ലം ഉണ്ടാക്കാന്ന് പറയാം. ധാന്യാമ്ലം ചേർത്തിട്ടാണ് അതിൻ്റെ നീരെടുക്കുക. അപ്പൊ ധാന്യാമ്ലം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അത് കാണിച്ചു തരാം. ഇതിൽ ചേർക്കണ സാധനങ്ങൾ അവില്, എള്ള്,
എള്ള്, ബാർലി, ഇതിൻ്റെ അരിയാണ് യവം, പൊരി, റാഗി, അയമോദകം,
ബാർലി, യവം, പിന്നെ പൊരി, റാഗി, അയമോദകം,
തിന,
തെന, പിന്നെ ഉണക്കലരി, മുതിര, പിന്നെ ചെറുനാരങ്ങയുണ്ട്.
മുതിര, ചെറുനാരങ്ങ. ഇതാണ് കേട്ടോ മുറു.
മുറു എന്ന് പറയും ഈ സാധനം.
മുറുവെണ്ണ എന്നും അറിയപ്പെടുന്നു എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ മുറു. ഇത് ചേരുന്നോണ്ടാണ് മുറുവെണ്ണ എന്ന് പേര് വന്നതെന്നും പറയുന്നുണ്ട്.
ഇത് എന്തെങ്കിലും വല്ല അതന്നെ
മീറ, പഞ്ചമം പഴുക്ക എന്നൊക്കെ പറയുന്നത് ഇതാണ് ഈ ഒടിവിനും ചതവിനൊക്കെ. അതായത് ഈ മീറയും അതുപോലെ തന്നെ നമ്മളുടെ കാണിച്ചില്ലേ മുരിങ്ങയുടെ തൊലി, അതുപോലെ തന്നെ കരഞ്ചം, ഇത് ചേർത്തിട്ട് അരച്ചു വെച്ചാലും ചതവൊക്കെ മാറും, ഒടിവും ചതവൊക്കെ, ചങ്ങലം പുരണ്ടിയും.
തൊലി ഒരുവിധം മാറും.
അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ നമ്മൾ കൃത്യമായിട്ട് ഈ മീറ ചേർത്തിട്ടാണ്, ഇത് മുറു ചേർത്തിട്ട്, മുറു എണ്ണ എന്ന് പറയുന്നത് അതുകൊണ്ടാണെന്നും ഒരു പക്ഷമുണ്ട്. അപ്പൊ ആ മുറുവാണ് ഇത് കേട്ടോ. ഇത് കാണിക്കാൻ വേണ്ടി വെച്ചതാണ്.
ആ
ഇത്ര ക്വാണ്ടിറ്റി ഒന്നല്ല, കൂടുതൽ വേണ്ടി വരും ഇത്ര അധികം ഉണ്ടാക്കുമ്പോൾ.
ഇനി ഇതെല്ലാം കൂടിയിട്ട് പൊടിക്കും. പൊടിക്കുന്നത് നമ്മൾ കാണിക്കുന്നില്ലേ, പൊടിച്ചത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ.
പൊടിച്ചത് അവിടെ ഉണ്ട്.
ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് എടുത്തത് കേട്ടാ. ഇതാണ് പൊടിച്ചു കൊണ്ടുവന്നിട്ട് അവരെ കയ്യിലിരിക്കുന്നത്. വെള്ളം, പച്ചവെള്ളം തിളപ്പിക്കാനായിട്ട് ചെമ്പിൽ വെച്ചിട്ടുണ്ട്. ചെമ്പിൽ തന്നെയാക്കണമെന്ന് നിർബന്ധമുണ്ട്.
ചെമ്പിലാണ് വെക്കുക.
ചെമ്പിലാണ് വെക്കുക കേട്ടാ. പണ്ടത്തെ നെല്ലൊക്കെ പുഴുങ്ങുന്ന ചെമ്പ് പോലത്തെ സാധനമാണ്. ഞാനിപ്പോൾ കുറേ നാൾക്ക് ശേഷം ഈ സാധനം കാണണം. ചെറുപ്പകാലത്ത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഇങ്ങനത്തെ ചെമ്പ്.
സാധാരണഗതിയിൽ നക്ഷത്രമൊക്കെ നോക്കിയിട്ടാണ് ഈ ധാന്യാമ്ലം വെക്കുക ചെയ്യാറ്.
ഇതായിരിക്കും ചേർക്കുക.
ഇപ്പൊ നമ്മളതൊന്നും നോക്കുന്നില്ല.
ഇനി ഇതിൽ ചെറുനാരങ്ങ ഇതിലേക്ക് ഇടാ ചെയ്യാ, തിളയ്ക്കുമ്പോഴാ
ഇതിനൊപ്പം തന്നെ ഇടും.
അല്ല, നമുക്ക് സംശയങ്ങൾ ചോദിക്കാലോ. ഇതിനി 7 ദിവസം ഇതിലിട്ട് തിളപ്പിക്കില്ലേ?
ചെറിയ തിളയ്ക്കുമ്പോൾ ഓഫ് ചെയ്യും.
അപ്പൊ പറ്റൂ? ആ
ഓരോ ദിവസം ചൂടാക്കി ചൂടാക്കി ഇടും.
ഇടും. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങ ഇടാൻ പോകണം. ചെറുനാരങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് ഇടാൻ പോകണം കേട്ടോ.
അപ്പൊ നമുക്കിത് 7 ദിവസം നമുക്ക് വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് തിളപ്പിച്ചത് ഇപ്പൊ തിളപ്പിച്ചത് അവിടെ വേറെ ഉണ്ട് ഇല്ലേ, ഉണ്ടാക്കിയതിരിക്കുന്നുണ്ട് ധാന്യം.
ഇന്ന് കാണിക്കണമെന്ന് മാത്രം. അല്ല, മുമ്പ് നമ്മൾ ഉണ്ടാക്കിയതിരിക്കുന്നുണ്ട്, അത് ചേർത്തിട്ടാണ് നമ്മളിപ്പോ ഇതിന്റെ നീരെടുക്കുക.
ഇത് ഇളക്കണതിനും പ്രത്യേകത ഉണ്ട് കേട്ടാ. ഒരേ ഇതില് ദിശയിൽ മാത്രമേ ഇളക്കാൻ പാടുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാൻ പാടില്ല.
ഇളക്കാൻ പാടുള്ളൂ.
എന്താ അതിന്റെ ഒരു കാരണം രഹസ്യം എന്നിട്ട് പറഞ്ഞു വില ഉണ്ടാ?
അങ്ങനെ രഹസ്യമുണ്ട്. സത്യത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ രണ്ട് തരത്തിലേക്ക് ആക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് പാർട്ടിക്കിൾസ് ആയിട്ട് മാറുമ്പോഴേ, മൈക്രോ പാർട്ടിക്കിൾസ് ആയിട്ട് മാറുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്നതാണ്. പിന്നെ ഇത് അമ്ലമായിട്ട് മാറുന്നതാണല്ലോ, അപ്പൊ അതിന് പുളിപ്പിലൊക്കെ വ്യത്യാസം വരും അത്രേ രണ്ട് സൈഡിലേക്ക് ഇളക്കി കഴിഞ്ഞാൽ. അപ്പൊ പഴയ വൈദ്യന്മാര് ഇതിങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ചറിഞ്ഞിട്ടാണല്ലോ അത് പറയുന്നത്.
ഇത് പറയണത് നമ്മള് ഈ പച്ചക്കറികൾക്ക് ചെടികൾക്കൊക്കെ ഈ മറ്റേ എന്താ പറയാന് വേപ്പും പിണ്ണാക്ക്, ചാണം, കപ്പലണ്ടി പിണ്ണാക്കൊക്കെ പുളിപ്പിക്കാൻ ഇടും.
ആ ആ
എന്നിട്ട് അത് കലക്കുമ്പോഴായാലും അത് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇളക്കണതായാലും ഒരേ ഡയറക്ഷനിൽ ഇളക്കണം എന്ന് പറയും.
ഡയറക്ഷനിൽ ഇളക്കണം. അതെ,
ഇനി വെട്ടി നുറുക്കിയ ഇലകളും ഇതൊക്കെ ഇല്ലേ, അത് ഇനി ചതച്ച് നീരെടുക്കണം. അപ്പോൾ ചതയ്ക്കാൻ പോകണം കേട്ടാ. നമ്മൾ ചതച്ചത് കണ്ടല്ലോ. ഇനി ആ ചതച്ചത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ നീര് പിഴിയണത് ഇതിലാണ് കേട്ടാ. അതിലേക്ക് ഇടണു, ഇതിലേക്ക് നീര് വരും. ഇതാണ് നീര് വരുന്ന കേട്ടാ ഇടുമ്പോ. അപ്പൊ നമ്മള് നീര് പിഴിയുന്നത് കണ്ടില്ലേ. ഇനി നമ്മള് മുറിവെണ്ണ ഉണ്ടാക്കണത് ഈ അടുപ്പിലാണ് ഉണ്ടാക്കുക. വലിയൊരു പാത്രമാണ് സ്റ്റീലിന്റെ, കണ്ട സ്റ്റീലിന്റെ അല്ലേ ഇത്?
600 ലിറ്റർ കൊണ്ട്.
അപ്പോൾ 400 ലിറ്റർ പിഴിഞ്ഞെടുത്ത നീര്, ചതച്ചെടുത്ത നീരും പിന്നെ ഇതിലേക്ക് നമ്മൾ 200 ലിറ്റർ വെളിച്ചെണ്ണ, അതിൻ്റെ പകുതി വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് ഇത് തിളപ്പിച്ച് എണ്ണയ്ക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതിലേക്ക് 200 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിക്കും. ഇനി നീരൊഴിക്കണം കേട്ടോ. നീര് മുഴുവൻ ഒഴിച്ച് ഇത് ഇനി ഈ അടുപ്പുമ്മ വെച്ച് തിളപ്പിച്ച് എടുക്കണം കേട്ടോ.
അപ്പൊ അതൊക്കെ കണ്ടല്ലോ. അതേ ഇവിടെ ഡോക്ടർ നിൽക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ ഉങ്ങ്, കരഞ്ചം എന്ന് പറയുന്നത്. മുറിവെണ്ണയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതാണ് ഈ ഉങ്ങ്.
ആ ഉങ്ങ് ഉങ്ങ് നമ്മുടെ വീട്ടിലുണ്ട്.
ഇതിന്റെ തൊലി തൊലി തൊലി.
ആ
അപ്പൊ നമ്മള് നമ്മളുടെ വേറെ പറമ്പിൽ നിന്നാണ് തൊലി ഇപ്രാവശ്യം എടുത്തിരിക്കുന്നത്.
ഉം
വേനൽക്കാലത്ത് നമ്മൾ തൊലി ചെത്തില്ല, ഉണക്കുകയാണ്. അപ്പൊ നമ്മൾ അത് കഷായം വെച്ച് ചേർക്കും, അല്ലെങ്കിൽ ധാന്യാമ്ലം ഇട്ടിട്ട് ഇടിച്ചിടിച്ച് നീരെടുത്താലും കറക്റ്റ് കിട്ടില്ല.
ഉം ഉം ആ
അതുകൊണ്ടാണ് കുറെ പേര് നിങ്ങളുടെ നമ്മൾ കഴിഞ്ഞ തവണ മുറിവെണ്ണ ഉണ്ടാക്കുന്നത് ഇട്ടില്ലേ, അപ്പൊ നിങ്ങളുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മുറിവെണ്ണയ്ക്ക് ഇപ്പൊ പച്ച കളറില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ആ ആ വർഷക്കാലത്ത് ഉണ്ടാക്കുന്ന മുറിവെണ്ണയ്ക്കാണ് പച്ച കളർ ഉണ്ടാവുള്ളൂ അല്ലേ?
അതുകൊണ്ടാണ്. പിന്നെ കഷായം വെച്ച് ചേർത്താൽ അപ്പം മുറിവെണ്ണയുടെ കളറ് ഇത്ര പച്ച നിറം കിട്ടില്ല.
കിട്ടില്ല.
ഇപ്പോഴത്തെ ഈ ബാച്ച്, ഇപ്പൊ ഈ മഴക്കാലത്ത് ഉണ്ടാക്കുന്ന മുറിവെണ്ണയ്ക്കൊക്കെ നല്ല പച്ച നിറമായിരിക്കും.
നല്ല പച്ച കളറായിരിക്കും. വളരെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോണത്. എനിക്ക് ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ നല്ല ഇഷ്ടമാണ്.
അതെല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
ഹായ്.
തലയിലേക്കുന്നത് കഴിക്കാൻ എനിക്കാക്കാൻ പറ്റില്ല.
ഇല്ലേ, ഇതിങ്ങനെ പിടിച്ചിട്ട് വെറുതെ വലിച്ചാ മതി കണ്ടാ.
ഇത് ഇങ്ങനെ മറ്റേ സാധനങ്ങൾ പൊട്ടിക്കില്ലേ, ഓരോ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട്.
ആ, എന്നാ അത് നിനക്ക്.
അതെനിക്ക് നല്ല ഇഷ്ടമാണ് പൊട്ടിക്കാൻ.
പുതിയ കിച്ചണിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്.
അതാണ് ആദ്യമായിട്ട് 6 മാസങ്ങൾക്ക് ശേഷല്ലേ നിങ്ങൾ വരുന്നത്? 6 മാസം.
ആ, കുറേ നാളായി വന്നിട്ട് ഇവിടേക്ക് ആകെ മാറ്റായി.
അപ്പൊ പുതിയ കിച്ചണിലെ ആദ്യത്തെ ഷൂട്ടിംഗ് ആണ് കേട്ടോ.
നമ്മള് ഈ ഇതാക്കിയതിന് ശേഷം വന്നിട്ടുണ്ട്. ഈ പുതിയ കിച്ചൺ ഇങ്ങനെ ഉയർത്തി ഇതുപോലെയൊക്കെ പണിതതിന് ശേഷം വന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് അടുപ്പ് അവിടെ ആയിരുന്നു. പിന്നെ ആ അടുപ്പ് പുതിയ അടുപ്പ് പണിത് പൊട്ടി നാശമായിട്ട് പുതിയ അടുപ്പുകൾ പണിതിട്ട് ഇപ്പൊ കുറച്ച് നാളായിട്ടുള്ളൂ അല്ലേ? അതാണിത്. അപ്പൊ അതില് 400 ലിറ്ററാണ് നീര് മൊത്തം ഉണ്ടായിരുന്നത്. അപ്പൊ എത്രയാണോ നീരുള്ളത് അതിന്റെ പകുതിയാണ് വെളിച്ചെണ്ണ എടുക്കേണ്ടത്. അപ്പൊ അതിന്റെ പകുതി, അതായത് 200 ലിറ്റർ വെളിച്ചെണ്ണ.
410 രൂപയ്ക്ക് മേടിച്ച വെളിച്ചെണ്ണ കിടക്കുന്നത് കേട്ടോ.
വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണയുടെ വില ഇപ്പൊ
160 രൂപ വെളിച്ചെണ്ണയ്ക്ക് ഉള്ളപ്പോഴാണ് നമ്മൾ മുറിവെണ്ണയുടെ വില ഇട്ടത്. ഇപ്പൊ 410 രൂപയാണ് വെളിച്ചെണ്ണയ്ക്ക്.
ഇട്ടത് വെളിച്ചെണ്ണ.
ഇതിന് 3 ദിവസം എത്ര ദിവസം
മറ്റന്നാളാവുമ്പോഴേക്കാവും.
ആ, മറ്റന്നാള് ആ
200 ലിറ്റർ അല്ലേ ഉള്ളൂ. ഇതിങ്ങനെ വറ്റി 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 ചെറിയ തീയിൽ ഇതുപോലെ വറ്റി വരണം.
വറ്റി വരണം. മറ്റേ പാകം, ഓരോ പാകങ്ങളൊക്കെ ഇല്ലേ ഇതിന്റെ, മെഴുപ്പാകം അങ്ങനെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു.
അതെ അതെ,
ഇടയ്ക്കിടയ്ക്ക് ഇളക്കമില്ല, ഇളക്കമില്ല.
ഇളക്കും. അതിപ്പോ കുഴപ്പമില്ല, കുറേ നീരല്ലേ കിടക്കുന്നത്.
നീരുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ആ, ഇത് വറ്റി വരുമ്പോഴാണ് ഇനി എപ്പോഴും ഇളക്കേണ്ടി വരാ അല്ലേ?
ആ ആ
അപ്പൊ ഇതിനി 3 ദിവസം കിടന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് ഇനി അതിന്റെ പാകത്തിലേക്ക് എത്തുക.
ഈ മാസത്തിൽ ഉണ്ടാക്കുന്നതിന് പ്രത്യേകിച്ച് ഗുണ.
ആ
കർക്കിടക മാസത്തിൽ നല്ലോണം മഴ പെയ്ത് എല്ലാ ഇലകളിലും അതിൻ്റെ എല്ലാ പോഷകങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്.
ആ
ഇലകളും അതിൻ്റെ ഏറ്റവും യൗവനാവസ്ഥയിലായിരിക്കും ഇപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് ചെടിയിൽ പൂവും കായൊക്കെ ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതും അതിൻ്റെ മധ്യവയസ്സിലേക്കും വാർദ്ധക്യത്തിലേക്കൊക്കെ പോകും.
ആ, കൊറേ ഗുണങ്ങൾ പോവും. ആ,
ഇപ്പം അത് അതിൻ്റെ ഏറ്റവും നല്ല കൗമാരത്തിലും യൗവനത്തിലാണ് ഈ ഇലകളും ചെടി ഒക്കെ നിൽക്കുന്നത്.
യൗവനാവസ്ഥയിലാണ് ചെടികള്. ആ, ഈ ബാച്ചിലുള്ള മുറിവെണ്ണയ്ക്കായിരിക്കും ഏറ്റവും
അപ്പൊ ഈ സമയത്ത് ഈ ബാച്ചല്ല,
വാങ്ങിക്കുന്നത്.
ഗുണം.
ഇതങ്ങോട്ട്, അതായത് കർക്കിടകത്തിന് മുമ്പ് ഉള്ള ബാച്ച്, ഇനിയിപ്പൊ ചിങ്ങമാസം കന്നിമാസം വരെ ഉള്ളതായിരിക്കും, തുലാമാസം വരെയും വളരെ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഗുണമില്ല എന്നല്ല, ഇത്ര ഗുണം കാണില്ല.
ആ, ഇത്ര ഗുണം ഉണ്ടാവില്ല. ആ
അപ്പൊ ഇപ്പൊ മുറിവെണ്ണ വാങ്ങിക്കാൻ നോക്കുന്നവരൊക്കെ വാങ്ങിച്ചോട്ടാ,
അതെ.
നമ്മൾ കൂടുതൽ ഉണ്ടാക്കും. ഇപ്പൊ ഒരാഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഏറ്റവും സങ്കടം ഉണ്ടാവുന്ന കാര്യം എന്തായിരിക്കും എന്നറിയോ?
ആ
ഇത് കഴിഞ്ഞ് വെളിച്ചെണ്ണയ്ക്ക് ചിലപ്പോൾ വില കുറയും.
വില കുറയും.
കുറയും.
വില കുറയുമ്പോൾ നമ്മൾ ഈ പൊന്നു വിലയ്ക്ക് വെളിച്ചെണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ആട്ടിക്കിക്കണ വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്, വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയും തികയില്ലേ?
വാങ്ങിക്കണത് ആ തികയില്ലല്ലോ അല്ലെ നമുക്ക് ആട്ടി കിട്ടണത്.
ഒട്ടും തികയില്ല.
ഇവിടെ
ഇന്നലെ ശതാവരിക്കിഴങ്ങ് മുഴുവനായിട്ട് കാണിച്ചില്ലേ, അതിന്റെ തൊലിയും കളയും, നടുവിലത്തെ നാരും എടുത്ത് കളയും.
ഓ, അതാണിത് കേട്ടാ
അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇത്. ഇത് നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് വെച്ചതാണ്, ബാക്കി അരച്ചു.
കാണിച്ചത്.
അരച്ചു
ഇതും
ഇതിനെ അരച്ചു.
അരച്ചു.
മുറും ഇന്നലെ കാണിച്ചില്ലേ, മുറും അത് മീറ പഞ്ചമം പഴുക്കാന്ന് പറയും. അതും ശതാവരിക്കിഴങ്ങും കൂടി ഈ ബാച്ചിനുള്ളത് അരച്ചോണ്ടിരിക്കുകയാണ്, അരച്ചോണ്ടിരിക്കുക.
അരച്ചതാണിത് അല്ലേ? ആ,
ഓൺ ചെയ്യട്ടെ വീണ്ടും. ഇത്
ഇനി ഈ സാധനം എപ്പോഴാ ചേർക്കാം?
മെഴുപ്പാകാവുമ്പോ ചേർക്കും. ഇത് അരച്ചോ, ശബ്ദം കാരണം ഓഫ് ചെയ്തൊക്കെ എന്താ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല.
ആ,
ഇത് മെഴുപ്പാകാവുമ്പോ ഈ ഇത് ചേർക്കും.
ഇനി മെഴുപ്പാകെന്ന് പറഞ്ഞ 3 ദിവസം, 3 ദിവസം ആകും ഏകദേശം അല്ലേ?
മറ്റന്നാളാവുമ്പോഴേക്കാവും
മറ്റന്നാളത്തേക്ക്.
അതിന്റെ ആ അടിയിൽ വരുന്ന ആ ഊറണ സാധനം കൈ മൊട്ടിപ്പിടിക്കാത്ത അവസ്ഥ.
അവസ്ഥ.
ആ, അതാണ് മെഴുപ്പാകം.
മണൽ അല്ല, മെഴു പോലെ വരും, മെഴുക് പോലെ.
മെഴു. ആ ആ ആ
അപ്പൊ ആ സമയത്ത് നമ്മൾ ഇത് ചേർക്കും. പിന്നെ അത് വീണ്ടും കട്ടിയാവുമ്പോൾ, അതായത് മണൽപ്പാകാവുമ്പോൾ നമ്മൾ എടുക്കും.
എടുക്കും.
ഓരോ പാകങ്ങള്.
അതാണ് പാകങ്ങൾ. നമ്മുടെ മുറിവെണ്ണ അന്ന് പറഞ്ഞുല്ലോ.
അപ്പൊ
ഓ ഓ ഓ
നമ്മുടെ ഇത് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളത് അന്ന് ഷൂട്ട് ചെയ്തിരുന്നു, പക്ഷെ അന്ന് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ ഇട്ടില്ല. 3 സിദ്ധഗുരുനാഥന്മാര് ശരിയാക്കി തന്ന യോഗമാണ് നമ്മുടെ പ്രശസ്തരായിട്ടുള്ള 3 ഭിഷഗുരന്മാര്, രത്നാകരൻ വൈദ്യര്, മലയാറ്റൂർ സുകുമാരൻ വൈദ്യര്, പിന്നെ സേലത്തുള്ള മണി വൈദ്യര്. അദ്ദേഹം ഇല്ല, ജീവിച്ചിരിക്കുന്നില്ല. അങ്ങനെ എൻ്റെ 3 സിദ്ധഗുരുക്കന്മാര് ചിട്ടപ്പെടുത്തി തന്നതാണ് നമ്മുടെ മുറിവെണ്ണ. എന്നുവെച്ചാൽ അവര് കാലങ്ങളായിട്ട് കൊടുക്കുന്നതാണ്. അത് 3 പേരും കൂടി ആലോചിച്ചിട്ടാണ് പഞ്ചഭൂത കണക്കനുസരിച്ച് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കണക്കാക്കിയിട്ടാണ് ഇത് ശരിയാക്കിയിരിക്കുന്നത് നമ്മുടെ. അതാണ് പലരും നമ്മുടെ മുറിവെണ്ണ തേച്ച് കഴിഞ്ഞാൽ ഈ വെരിക്കോസ് വെയിൻ്റെ അൾസർ മാറുന്നു, മുട്ടുവേദന മാറുന്നു എന്നൊക്കെ പറയുന്നത് പലതരം കാര്യങ്ങൾക്ക് മാറുന്നു. നമുക്ക് പോലും അതിശയമായിട്ട് പലരും പറയുന്നുണ്ട്. അന്ന് അവിടെ വേണമെന്നൊക്കെ പറഞ്ഞില്ലേ ഒരു ലേഡി, അത്
ആ ഒരു ആ ആ ഓ പറഞ്ഞു.
നമ്മൾ മുട്ടുവേദനയ്ക്ക് വേറെ എണ്ണയുണ്ട്, വേറെ ലേബുണ്ട്, ഇതൊന്നും വേണ്ട.
മുറിവെണ്ണ. ആ ആ
അല്ല, ചിലര് മുറിവെണ്ണയൊക്കെ ഒരു ദിവസം കൊണ്ട് മുറിവെണ്ണ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോകളുണ്ട് ഇഷ്ടം പോലെ.
അതെ അതെ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ഇത്ര ഗുണം കിട്ടില്ല.
അതൊന്നും എത്ര 8, 8 10 ദിവസം വേണമല്ലോ ശരിക്കും.
അല്ലല്ല, 7
7 ദിവസം
7 ദിവസം.
ദിവസം
ആദ്യം ഇലകൾ വരുന്നത് ഒരു ദിവസമായിട്ട് കണക്കാക്കിയ അത് ധാന്യാമ്ളം, അത് 7 ദിവസം പിടിക്കും.
അല്ല, ആ വെള്ളം തിളപ്പിക്കില്ലേ? ആ, അല്ല, അന്നാലും അതിന് 7 ദിവസം വേണ്ട.
അത് പക്ഷെ നമ്മൾ മുമ്പേ മുമ്പേ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കും. അത് വേണം, അത് വേണം.
ധാന്യാമ്ലം ഉണ്ടാക്കണമെങ്കിൽ 7 ദിവസം വേണം.
ഇതായി കഴിഞ്ഞാൽ പിന്നെ 5 ദിവസം കൊണ്ടാവും.
ആ,
5-ാമത്തെ ദിവസം നമുക്ക് അരിക്കാം. ഒരു 2 ദിവസം കൊണ്ട് ഉണ്ടാക്കാം. വലിയ ഫാക്ടറികളിൽ ബോയിലറുകളിൽ ഉണ്ടാക്കുമ്പോൾ മണിക്കൂറുകളെ കൊണ്ട് ഉണ്ടാക്കും.
ഉണ്ടാക്കും.
പക്ഷെ പതിയെ പതിയെ വെന്ത് അതിൻ്റെ ഗുണം മുഴുവൻ എണ്ണയിൽ പിടിച്ചു വരുന്നതിന് ഒരു സമയമെടുക്കും. പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഗുണം ഉണ്ടാവും.
ഉണ്ടാവും. നമ്മളിപ്പോ ഇങ്ങോട്ട് വന്ന ദിവസം ഇവിടെ കഴിഞ്ഞ ബാച്ച്, അതായത് മുന്നത്തെ പ്രാവശ്യം ഉണ്ടാക്കിയത് പാക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ പാക്കിംഗ് ഒന്ന് കാണാം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ വെള്ള കളറിലായിരുന്നു ബോട്ടിൽ. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിക്കായിരുന്നു ഇതിപ്പോ ബ്ലാക്ക് കളർ ആയല്ലോ എന്ന്. ബ്ലാക്ക് ബ്രൗൺ ആണല്ലേ?
ബ്ലാക്ക് അല്ല, ബ്രൗൺ. ആ, അതേ, നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടിൽ വെക്കുമ്പോൾ ഇതിന് ചെറിയ കളർ ചേഞ്ച് വരും.
ആ
ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ കളർ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ കളർ തെറാപ്പിക്കാർ പറഞ്ഞതും കൂടി അനുസരിച്ചിട്ടാണ് അത് മാറ്റിയിരിക്കുന്നത്.
ആ ആ ആ ലൈറ്റ് ഉള്ളിയെ കിടക്കില്ലല്ലോ അല്ലേ?
ഇതിൽ വെക്കുമ്പോൾ അതിന് ഈ കളറിലുള്ള ഇതിൽ എണ്ണ ഇല്ല, ലൈറ്റ് ഉള്ളിൽ കിടക്കും.
അപ്പൊ ഇതിന് വേറെ പ്രവർത്തനങ്ങളൊന്നും നടക്കില്ല.
പക്ഷെ ഈ ലൈറ്റിൽ കൂടെ കടന്നു വരുന്നതല്ലേ, ഈ കളറിൽ കൂടെ കടന്നു വരുന്ന ലൈറ്റാണല്ലോ.
ആ ആ
അപ്പൊ നമ്മളെല്ലാം പരീക്ഷണം ചെയ്ത് നോക്കണല്ലോ. ആര് പറയുന്നത് നമ്മൾ തള്ളിക്കളയരുത്.
ആ തള്ളിക്കളയരുത്. ആ
നമ്മൾ പരീക്ഷിച്ചിട്ട് നമുക്കറിയാം എങ്ങനെയുണ്ടെന്നുള്ളത്, ഇതിനങ്ങനെ കളർ ചേഞ്ച് വരുമോ എന്നുള്ളതൊക്കെ.
ആ ആ ആ ആ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർ ഇനി ഈ പ്രാവശ്യം ഇതെന്തത്, ഇത് വേറെ മരുന്നാണോ എന്ന് വിചാരിക്കും. അല്ല, കുപ്പി മാത്രം മാറിയിട്ടുള്ളൂ, ഉള്ളിലത്തെ സാധനം അത് തന്നെയാണ്.
അതെ,
അതിനി പാക്ക് ചെയ്യണത് കാണാട്ടാ, അല്ല ബോട്ടിൽ നിറയ്ക്കണത്. ഇപ്പൊ നിറയ്ക്കണ കണ്ടില്ലേ, നമ്മള് ബോട്ടിൽ അതിന്റെ ലേബലൊക്കെ ഒട്ടിച്ചു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്.
കുട്ടപ്പനായി കണ്ടാ.
ഇതിന്റെ ഗുണങ്ങള്
അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആയുർവേദത്തിലെ അല്ലെങ്കിൽ പരമ്പരാഗത വൈദ്യത്തിലെ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റാന്ന് പറയാത്. ഇതൊറ്റെണ്ണം കയ്യിൽ പിടിച്ചാൽ മതി. നമ്മളിപ്പോൾ നമ്മുടെ തമിഴ്നാട് factory യിൽ നിന്ന് ഇതിൻ്റെ ബാമിന്, മുറിവെണ്ണയുടെ ബാമിന് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ ഇവിടെയും അത് മാർക്കറ്റിൽ ഇറക്കും ബാം. അപ്പോൾ ഒരു ബാം കയ്യിൽ പിടിച്ചാൽ മതി. മുറിവ് വന്നാൽ, ചതവ് വന്നാൽ, ഒടിവ് വന്നാൽ, മുട്ടുവേദനയ്ക്ക്, ദേഹത്തെ പല വേദനകൾക്ക്, നീരിന്, അങ്ങനെ ഇപ്പം നമ്മുടെ മുറിവെണ്ണ അകത്തേക്കും കഴിക്കാം.
വേദനയ്ക്ക്.
നമ്മുടെ ഗുരുനാഥന്മാർ എല്ലാ വെറുതെ നിങ്ങൾ കഴിക്കാൻ പാടില്ല, ആൾക്കാർ കഴിക്കാൻ പാടില്ല, വൈദ്യനിർദ്ദേശം അനുസരിച്ചിട്ട്. പിന്നെ കഴിഞ്ഞ തവണ നിങ്ങളുടെ മുറിവെണ്ണ ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടായ ഒരു സംഗതി എന്താ വെച്ചാൽ, നിങ്ങളുടെ സ്ഥിരമായിട്ട് കാണുന്ന കുറേ ഡോക്ടർമാർ, ആയുർവേദ ഡോക്ടർമാർ, അവർ വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്നതാണ്. ഞാൻ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരു 15-16 പേരുടെ പറയേണ്ടി വരും. കുറേ പേഷ്യൻസ് ഉള്ള ഡോക്ടേഴ്സാണ് വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നിർത്തിയിട്ട് നമ്മുടെ മുറിവെണ്ണയാണ് ബൾക്കായിട്ട് കൊണ്ടുപോയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ
അപ്പൊ അവർ പറയുന്നത് അവരുണ്ടാക്കുന്നതിന്റെ 10 മടങ്ങ് ഗുണമുണ്ട് നമ്മുടെ മുറിവെണ്ണയ്ക്ക് എന്നുള്ളതാണ്.
ഇതിന് ആ
അപ്പൊ അതുകൊണ്ട് ബൾക്കായിട്ട് നമുക്ക് ഇത് മുറിവെണ്ണ ഇപ്പൊ പോകുന്നുണ്ട്. കുറേ വൈദ്യന്മാരും വാങ്ങിക്കുന്നുണ്ട്.
അത് വളരെ നല്ലതാണ്. നമ്മളുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് ശരിയായിട്ടുള്ള രീതി കാണുമ്പോ അത് ഉൾക്കൊള്ളാൻ അത് നല്ലതാ.
അത് മാത്രമല്ല അവരുടെ റിവ്യൂ കൂടി നമുക്ക് കിട്ടും.
അത് കിട്ടും. ആ ആ ആ ആ
ഓരോ കാര്യങ്ങൾ അവർ പറയില്ലോ, അവരുടെ പേഷ്യൻസിന് കൊടുക്കുമ്പോണ്ടാവുന്ന നമ്മളുടെ ഏറ്റവും വലിയൊരു ഗുണം അതാ.
ആ
കുറേ വൈദ്യന്മാരും ഡോക്ടർമാരും ബൾക്കായിട്ട് നമ്മുടെ മരുന്നുകൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ അവരുടെ നമ്മുടെ പേഷ്യൻസിൻ്റെ റിവ്യൂസ് മാത്രമല്ല, അവരുടെ പേഷ്യൻസിൻ്റെയും കൂടി റിവ്യൂസ് നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടും.
പിന്നെ മാത്രമല്ല നമ്മൾ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കുമ്പോൾ പല ആൾക്കാരും അടിയിൽ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇടും, ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇവരിടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുണ്ട്.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഇതിന് ഗുണം ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല,
ഗുണം ഉണ്ടായാലല്ലേ ആൾക്കാർ വീണ്ടും മേടിക്കുള്ളൂ.
മേടിക്കുള്ളൂ. അതെ.
മാത്രമല്ല ഇക്കാലത്ത് അങ്ങനെ ഗുണമില്ലാത്ത സംഗതികൾ ആരും പരസ്യം ചെയ്യാൻ ധൈര്യപ്പെടില്ല. കാരണം എന്താണെങ്കിൽ ഇത് ലോകം മൊത്തം തുറന്നു വെച്ചിരിക്കണ പോലെയല്ലേ ഇത് കാണുന്നത്. അതിന്റെ അടിയിൽ വന്നിട്ട് ഇല്ലാത്ത നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ലോകമാണ് ഇതിപ്പോ. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഏക ആശ്വാസം കുറച്ചു പേരെങ്കിലും അതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അടിയിൽ ഷെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അത്.
ആ കാര്യം തുറന്ന് പറയാൻ അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറ്റില്ല. എല്ലാവരും ഉണ്ടാക്കുന്ന മുറിവെണ്ണകൾ നല്ലത് തന്നെയാണ്. പിന്നെ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് ഇതുവരെ നമ്മുടെ പേഷ്യൻസിനും നമുക്കും ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ മുറിവെണ്ണയാണ്.
ഇത് തന്നെയാണ്, നമ്മുടെ തന്നെയാണ്.
ഞങ്ങൾ കാണുന്നതാണല്ലോ ഇത് ഉണ്ടാക്കണതൊക്കെ.
കാരണം എന്താ, മാത്രമല്ല കഴിഞ്ഞ ഇപ്പൊ 3 വർഷമായിട്ടുള്ളൂ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഗുരുനാഥന്മാരുടെ അടുത്തു നിന്നൊക്കെ വാങ്ങിക്കുക തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്.
ചെയ്തോണ്ടിരുന്ന. ആ
അപ്പൊ നമ്മൾ നമ്മുടേതായിട്ടുള്ളത് ചിട്ടപ്പെടുത്തി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒരു അത്ഭുതകരമായ റിസൾട്ട് നമുക്കിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ കാണാം.
ഉം ഉം ഉം
അതുപോലെ തന്നെ മറ്റ് ഡോക്ടേഴ്സിൻ്റെ പേഷ്യൻസിൽ നിന്നും.
ഉം ഉം.
പിന്നെ ഞാൻ അജുവിനെ വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്.
ആ
എന്നിട്ട്
അതായത് ആ ലിംഫാറ്റിക് ബ്ലോക്കേജിന്റെ ഇത് അജുവിനെ കൊണ്ട് നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുക.
അതെ അതെ. എങ്ങനെ കുളിക്കണം.
അത് ഇത് സൂപ്പർ 6 മസാജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ പെറി നിക്കൽസൺ എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ വിദേശ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര പ്രശസ്തമാക്കിയിട്ടുള്ള ഒരു രീതിയാണ് അത്. നമ്മുടെ ലിംഫാറ്റിക് ഗ്ലാൻസ് ഇരിക്കുന്ന ഭാഗത്തൊക്കെ മസാജ് ചെയ്യുക, ടാപ്പ് ചെയ്യുക, അതാണ്. അപ്പൊ ഞാനൊരു ക്ലാസ് എടുത്തത് അത് എല്ലാവരും കണ്ടിട്ടുണ്ട്, അതിപ്പോ വൈറലായി പോയി.
ആ ആ വൈറലായി.
അത് ഞാൻ 2-3 പ്രാവശ്യം അജുവിൻ്റെ അടുത്ത് ഞാൻ പറയാം, അജു കാണിക്കുക, അപ്പൊ എല്ലാവർക്കും അത് കാണുന്നത് കൃത്യമായിട്ട്
ഉം.
കുളിക്കുന്ന
നമുക്ക്
കാണാലോ എന്ന്
രീതിയില്.
കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ നീർക്കെട്ട് നീരിറങ്ങാണ്ട് കുളിക്കേണ്ട വിധം അതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ശ്രീദേവ് ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് ചെയ്യോന്ന് ചോദിച്ചിട്ട്.
പറഞ്ഞതാ. ഒന്ന് ആ ആ ആ ആ അത് അജുവിനെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാം കേട്ടോ.
ആ ആ ആ ആ
അതിൽ നമ്മൾ പറയുന്നുണ്ട്, ഒരു മുറിവെണ്ണ നിങ്ങളുടെ ബാത്റൂമിൽ വെച്ചാൽ മതി. അത് നമ്മുടെ അനുഭവമാണ്, എൻ്റെ അനുഭവമാണ്. ബാത്റൂമിൽ എപ്പോഴും കഴിയുന്നതിന് ഒരു മുറിവെണ്ണ ഉണ്ടാവും. ബാത്റൂമിൽ കയറിയ ഉടനെ തന്നെ ആദ്യം ചെയ്യുന്നത് ഈ മുറിവെണ്ണ കയ്യിലെടുത്തിട്ട് നമ്മുടെ എല്ലാ ലിംഫാറ്റിക്, അത് നമുക്ക് ചെയ്യാം കേട്ടോ, ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അത് എല്ലാവിടെയും അത് പരട്ടുക, രണ്ട് ഭാഗത്തേക്കും 10 പ്രാവശ്യം മസാജ് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാത് ദിവസത്തെ നീർക്കെട്ടുകളൊക്കെ പോകും.
പോവും.
അതല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് പിന്നെ നീർക്കെട്ടുകളൊന്നും വരില്ല.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെയാവും കേട്ടോ.
ആ ആ
അപ്പൊ അതുകൊണ്ട് ദിവസേന നമ്മൾ എന്നും കുളിക്കുന്നതല്ലേ, ആ കുളിക്കുന്ന സമയത്ത്
ആ, സ്ഥിരമായിട്ട് മേല് വേദനയുള്ളവരുണ്ട് ഈ നീർക്കെട്ട് കാരണം കൊണ്ട്.
കാരണം അതിനേറ്റവും നല്ലതാട്ടോ നമ്മുടെ മുറിവെണ്ണ, അത്ര നല്ലതാണ് അതിന്.
അവിടെ ഇവിടെയൊക്കെ എപ്പോഴും വേദനയുള്ളവരുണ്ട്.
വെറുതെ പറയല്ല അത്, ആത്മാർത്ഥമായിട്ട് പറയുന്നത്, ആത്മാർത്ഥ ആയിട്ട് അല്ല, സത്യസന്ധമല്ലാത്ത ഒരു കാര്യം നമ്മുടെ ഔഷധങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറയില്ല. കാരണം ആയുർവേദം അങ്ങനെയുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് നമുക്കുണ്ടാവും, അത് നമുക്ക് അനുഭവമാണ്. അതുകൊണ്ട് കൃത്യമായിട്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള വേദനകൾക്ക് നമ്മുടെ മുറിവെണ്ണ തേച്ച് ഇതുപോലെ കുളിക്കുകയാണെങ്കിൽ 100% അതിന് ഗുണമുണ്ട് കേട്ടോ.
അപ്പൊ അതിന്റെ വീഡിയോ അതെ
അപ്പോൾ എൻ്റെ കുളിസീൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇപ്പഴല്ല.
അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
അടുത്ത് തന്നെ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ SBMന്റെ ഈ മുറിവെണ്ണ ആവശ്യമുള്ളവര് ഈ നമ്പറിലോ
ആ ആവശ്യമുള്ളവരെന്നല്ല, എല്ലാവരും ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് വീട്ടിൽ വെക്കുക.
മറ്റോ.
അതെ, മുറിവിന്, ചതവിന്, ഒടിവിന്, പ്രാണികൾ കടിച്ചാല്, നീർക്കെട്ടുകൾക്ക്, വ്രണങ്ങൾക്ക് എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ആയുർവേദത്തിലെ ഒരു എന്താ പറയുക, A to Z
എല്ലാ മുറിവിനും.
ഫസ്റ്റ് എയ്ഡ് കിറ്റാണ് മുറിവെണ്ണ.
അപ്പോൾ ഇവിടുത്തെ വെബ്സൈറ്റ് അഡ്രസ്സ് തരാം, പിന്നെ ഫോൺ നമ്പർ തരാം, അതിൽ വിളിച്ച് ഓർഡർ ചെയ്യാം കേട്ടോ.
ഫോൺ നമ്പർ തരാം, ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നേരെ കയറിയിട്ട് ഓൺലൈനിൽ അങ്ങനെ വാങ്ങിക്കണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം.
അപ്പോൾ ഞങ്ങൾ നീങ്ങാണ്. അപ്പോൾ പറഞ്ഞ പോലെ കേട്ടോ, അപ്പോൾ അടിപൊളി സാധനമാണ് കേട്ടത്.
അടുത്ത് തന്നെ നമ്മുടെ മുറിവെണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള അജുവിന്റെ കുളിസീൻ കാണാവുന്നതാണ് അല്ലേ?
കാണാവുന്നതാണ് തന്നെ. മുന്നേ ബുക്ക് ചെയ്യണം, അങ്ങനെയുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ.